പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu ദാറുന്നജാത്ത് ഇസ്ലാമിക് സെന്ററിന്റെ സുവർണ്ണ ജൂബിലിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഗോൾഡൻ ബോണ്ട് പ്രൗഢമായി. ദാറുന്നജാത്ത് ഇസ്ലാമിക് സെന്ററിന് കീഴിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥികൾ, അധ്യാപകർ, ജീവനക്കാർ, മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവരൊക്കെ ഗോൾഡൻ ബോണ്ടിൽ അണിനിരന്നു. OUP School, English Medium School, College of Science and Technology, KTM College of Advance Studies, Vanitha College, Sharia and Arts Science College തുടങ്ങിയ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഗോൾഡൻ ബോണ്ടിൽ അണിനിരന്നത്. KTM college മൈതാനിയിൽ പ്രത്യേകം തയ്യാറാക്കിയ രൂപത്തിലാണ് വിദ്യാർത്ഥികൾ ഗ്രാൻഡ് അസംബ്ലി നടത്തിയത്. ഗോൾഡൻ ബോണ്ടിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയുമെടുത്തു. മലപ്പുറം ജില്ലാ ASP VA കൃഷ്ണദാസാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ASP ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. അഡ്വക്കേറ്റ് എം ഉമ്മർ, വാക്കോട് മൊയ്തീൻ കുട്ടി ഫൈസി, പുത്തനയി മൊയ്തീൻ ഫൈസി, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, NK Abdurahman, Kareem Baqavi Iringattiri, CK Kunhippu, TK Hamza Haji തുടങ്ങിയ ആളുകളൊക്കെ സംസാരിച്ചു. ഏതായാലും അതിന്റെ ഒരു ചെറിയ വീഡിയോയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശു ക്രിസ്തുവും നബി അല്ലാഹും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ. മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി മുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഗോൾഡൻ ജൂബിലി ആഘോഷത്തിലാണ് നമ്മളുള്ളത്. മഹാനായ കെ ടി മാനു മുസ്ലിയാർ അവർകൾ 50 വർഷം മുമ്പ് 976-ൽ വളരെ ചെറിയ രീതിയിൽ ആരംഭിച്ച, 12 കുഞ്ഞുങ്ങളുമായി ആരംഭിച്ച ഒരു മഹത്തായ പ്രസ്ഥാനമാണ് ഇന്ന് 12ഓളം സ്ഥാപനങ്ങളും 5000-ത്തോളം കുട്ടികളുമുള്ള ഒരു വലിയ സ്ഥാപനമായി ഈ നാടിൻ്റെ, ഈ പ്രദേശത്തിൻ്റെ അഭിമാനമായി വളർന്നുകൊണ്ടിരിക്കുന്നത്. മത ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഒരുമിച്ച് കോർത്തിണക്കിക്കൊണ്ട് ആദർശ ലക്ഷ്യത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഈ മഹത്തായ പ്രസ്ഥാനം പ്രയാണം ആരംഭിച്ചിട്ട് 50 വർഷം തികയുകയാണ്. ഈ ആഹ്ലാദകരമായ മുഹൂർത്തത്തിൽ 50-ാം വാർഷികം നമ്മളുടെ എല്ലാ സ്ഥാപനങ്ങളുടെയും എല്ലാ നാട്ടുകാരുടെയും ഒക്കെ മഹനീയമായ സാന്നിധ്യവും സഹകരണവും ഒക്കെ ഉണ്ടായി നമുക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 51 പരിപാടികളുമായി നമ്മൾ മുന്നോട്ട് നീങ്ങും.
സംസാരിക്കുകയാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ തീർച്ചയായും എന്നോട് ദേഷ്യം ഉണ്ട്. ഞാൻ പറയുന്നതിൻ്റെ വിപരീതം പ്രവർത്തിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. കാരണം നിങ്ങൾക്ക് നേരത്തെ "Are you tired?" എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും യെസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചാൽ മതി എന്നുള്ള ഒരു മൂഡിലാണ് നിങ്ങൾ നിൽക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണോ? അവസാനിപ്പിച്ചാൽ മതിയോ? Okay, thank you. അപ്പോൾ ആദ്യമേ ഈ മഹനീയമായ ചടങ്ങിലേക്ക്, അതായത് ഈ സ്ഥാപനത്തിൻ്റെ 50-ാം വാർഷികം പൂർത്തിയാക്കുന്ന വിവിധ പരിപാടികൾ ഇന്നിവിടെ ആരംഭിക്കുകയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ആ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച അഡ്വക്കേറ്റ് ഉമ്മർ സാബ് ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളെയും ഞാൻ ആദ്യമേ നന്ദി പറയുകയാണ്. ഈ സ്ഥാപനവുമായി എനിക്ക് വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. ഞാൻ ഈ പ്രദേശത്ത് തന്നെ ജനിച്ചു വളർന്ന ആളായതുകൊണ്ടും ഈ സ്ഥലത്തിലൂടെയൊക്കെ നിരന്തരം യാത്ര ചെയ്തിട്ടുള്ള വ്യക്തിയായതുകൊണ്ടും എനിക്ക് ഈ സ്ഥാപനവുമായിട്ട് വളരെ തുടക്കം മുതൽക്ക് നല്ല ബന്ധമുള്ള വ്യക്തിയാണ്. എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ തന്നെ ഈ സ്ഥാപനങ്ങളിലെ വിവിധ പോസ്റ്റുകളിൽ ഇപ്പം നമ്മുടെ മുസ്തഫ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് കുട്ടികൾ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥാപനവുമായിട്ടുള്ള ബന്ധം എനിക്ക് വളരെ തുടക്കം മുതൽക്കേ ഉള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പം ഈ ഡ്രഗ്സിനെതിരെ ഇപ്പം നമ്മളൊരു പ്രതിജ്ഞ എടുത്തു. എന്തുകൊണ്ടാണ് ഈ ഡ്രഗ്സിനെതിരെ നമ്മുടെ സമൂഹം ഇത്തരത്തിലെ പ്രതിജ്ഞയും മറ്റു വിരുദ്ധ ക്യാമ്പയിനിങ്ങും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഏത് തരത്തിലുള്ള സാമൂഹിക വിപത്താണ് ഈ ഡ്രഗ്സിൻ്റെ ഉപയോഗത്തിൻ്റെ ഫലമായി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ വിവിധ തരത്തിലുള്ള വാർത്തകളൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡ്രഗ്സ് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ പൂർണ്ണമായി നശിപ്പിക്കുന്ന ഒന്നാണ്. നമ്മൾ ഭൗതികമായി എന്ത് പുരോഗതി പ്രാപിച്ചാലും, നിങ്ങൾ എത്രമാത്രം പഠിച്ചാലും, നിങ്ങൾ എത്ര ഉന്നത സ്ഥാനങ്ങളിലെത്തിയാലും, ഏത് ഉന്നതമായിട്ടുള്ള പദവി നിങ്ങൾ അലങ്കരിച്ചാലും, ഇത്ര ഒരാൾ ഡ്രഗ്സിന് അടിമപ്പെടുകയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ പൂർണ്ണമായി അയാളുടെ ജീവിതം നശിക്കുന്ന സാഹചര്യമാണ് നിലവിലുണ്ടാകുന്നത്. ഒരു വ്യക്തി നശിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കുടുംബം നശിക്കുന്നു, അതിൻ്റെ ഫലമായിട്ട് ആ സമൂഹം നശിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എന്തുകൊണ്ടാണ് ഈ ഡ്രഗ്സിൻ്റെ അബ്യൂസ് കൂടിക്കൂടി വരുന്നതെന്ന് പരിശോധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും, അതിൻ്റെ അവൈലബിലിറ്റി തന്നെയാണ്. ഈസിയായിട്ട് അവൈലബിൾ ആയിട്ട് രീതിയിൽ വളരെ ഗോപ്യമായ രീതിയിൽ അത് സൂക്ഷിക്കാവുന്ന സാഹചര്യമൊക്കെ നിലവിലുള്ളതുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉപയോഗത്തിന് അനുകൂലമായിട്ട് ചില ആളുകൾ പറയുന്നത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ഒരു എനർജി ലഭിക്കും, വലിയ വലിയ ടാസ്കുകൾ ചെയ്യാൻ സാധിക്കുന്ന തെറ്റായ ധാരണ സമൂഹത്തിൽ പടർത്തുന്നുണ്ട്. അങ്ങനെയുള്ള പല തെറ്റായ കാര്യങ്ങൾ കൊണ്ടാണ് ഇത് വ്യാപിച്ചു വരുന്നത്. എന്താണ് ഇതിൻ്റെ പ്രശ്നം? ഇത് ഉപയോഗിക്കുന്നതിന് ഫലമായി നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നമുക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. ലഹരി നിരന്തരം ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആരോഗ്യം എന്നേക്കുമായി ക്ഷയിക്കുകയാണ്. അയാളുടെ ആന്തരിക അവയവങ്ങൾ നശിക്കുകയും അയാൾക്ക് ജീവിതത്തിൽ അയാളുടെ ലക്ഷ്യവും നിറവേറാൻ സാധിക്കാതെ വരികയും നിരന്തരം ആരോഗ്യ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത് നമ്മൾ പറയും. മറ്റെല്ലാ സമ്പത്തും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും, പക്ഷേ ആരോഗ്യം എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഒരു ചെറിയ അസുഖത്തിന് പോലും ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്ന കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏതെങ്കിലും രോഗത്തിന് അടിമയായി മാറുകയാണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ സമ്പാദിച്ച, നമ്മുടെ കുടുംബം സമ്പാദിച്ചിട്ടുള്ള എല്ലാ സ്വത്തും വിറ്റാൽ പോലും തീരാത്ത സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അപ്പോൾ നമുക്കറിയാതെ വരുന്ന അസുഖത്തെ പറ്റി അപ്പം നമുക്ക് നമ്മൾ മനഃപൂർവ്വം നമ്മൾ അറിഞ്ഞു വരുത്തുന്ന ഇത്തരം അസുഖങ്ങൾ, നമ്മുടെ കിഡ്നി ആണെങ്കിലും ലിവറാണെങ്കിലും നശിച്ചു പോയി കഴിഞ്ഞാൽ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിനൊക്കെ വരുന്ന ഭീമമായിട്ട് ചെലവ് വെച്ച് നോക്കുമ്പോൾ സാമ്പത്തികമായിട്ട് ആ കുടുംബം എന്നേക്കുമായി തകർന്നു പോവുകയാണ്. അപ്പോൾ അത്തരത്തിലുണ്ടാവുന്ന നമ്മൾ സ്വയം ക്ഷണിച്ചു വരുത്തുന്ന അസുഖത്തിന് കാരണമാവുന്ന അത്തരത്തിൽ ഡ്രഗ്സ് നമുക്ക് വേണമെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. പിന്നെ അതുണ്ടാക്കുന്ന ക്രിമിനൽ ആക്ട് സ്വഭാവങ്ങളാണ്. നമ്മളിന്ന് സമൂഹത്തിൽ കാണുന്ന മിക്ക കുറ്റകൃത്യങ്ങളുടെയും ഉറവിടമെന്ന് പറയുന്നത് ഈ ഡ്രഗ്സ് ഉപയോഗത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. ഡ്രഗ്സ് ഉപയോഗത്തിൻ്റെ ഫലമായിട്ട് എന്താണ് ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന മാറ്റം? അത് അയാളുടെ നാഡീ ഞരമ്പുകളെ, അയാളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുകയും ഒരു പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിൽ അയാളുടെ മാനസികാവസ്ഥ മാറുകയും രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിച്ച് തീർക്കേണ്ട വിഷയം പോലും കത്തിയെടുത്ത് കുത്തുന്ന രീതിയിലേക്ക് ആ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കാൻ പറ്റാതെ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടി വരുന്ന വളരെ മാരകമായ ഒരു മാനസികാവസ്ഥയിലേക്ക് ഒരു വ്യക്തിയെ എത്തിക്കുന്ന ഒന്നാണ് ഈ ഡ്രഗ്സ് എന്ന് പറയുന്നത്. പുരോഗതി നമുക്ക് ഉണ്ടാക്കേണ്ടതായിട്ടില്ലേ? അത്തരത്തിൽ നിങ്ങൾ ഏറ്റവും ബേസിക്കായിട്ട് കാണുന്ന കാര്യങ്ങൾ വരെ പുരോഗതി പ്രാപിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള കാര്യങ്ങൾ ഇനി നിങ്ങളുടെ മുമ്പിൽ കിടക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് മാരകങ്ങളായ പല അസുഖങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ക്യാൻസർ പോലെയുള്ള മരുന്ന് ലഭിക്കാത്ത പല മാരകമായിട്ടുള്ള അസുഖങ്ങൾ ഇപ്പോൾ നമ്മുടെ മുൻപിലുണ്ട്. അതിനെതിരെ ഗവേഷണം നടത്തി പുതിയ മരുന്ന് കണ്ടെത്തി നമ്മുടെ മാനവരാശിയെ രക്ഷിക്കേണ്ട സാഹചര്യം നമുക്ക് നമ്മുടെ മുമ്പിലില്ലേ? നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ യാത്രാക്ലേശം പരിഹരിക്കേണ്ട ആവശ്യമായിട്ട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നമുക്ക് നടത്തണം. കാരണം ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ ട്രാഫിക് ബ്ലോക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവണം, പുതിയ പുതിയ ട്രാവലിംഗ് മെത്തേഡ്സ്.